നമസ്കാരം. ചികിത്സ തേടാനോ ജീവിക്കാനോ മാർഗമില്ല. ഇനി മുൻപിലുള്ളത് മരണം മാത്രമാണ്. ഒടുവിൽ ദയാവധത്തിനു വേണ്ടിയുള്ള അപേക്ഷയുമായി മാപ്രാണം സ്വദേശി ജോഷി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കരുവന്നൂർ കേസ് എങ്ങുമെത്താതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപമിട്ട ജോഷി എന്ന സാധാരണക്കാരൻ ദയാവധത്തിനു വേണ്ടിയുള്ള അപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നേതാക്കന്മാർ കള്ളവും കൊള്ളയും നടത്തി കീശ വീർപ്പിക്കുമ്പോൾ അവിടെ ജീവിതം അവസാനിപ്പിക്കാൻ വരെ തയ്യാറാകേണ്ടത് സാധാരണക്കാരാണ് എന്ന് ചുരുക്കം. ചികിത്സയ്ക്കും ജീവിത ചെലവിനും വഴിയില്ലാത്തതിനാൽ ദയാവധം അനുവദിക്കണമെന്ന അപേക്ഷയുമായാണ് കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകനായ ജോഷി ഹൈക്കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയോടും സർക്കാരിനോടും തനിക്ക് ദയാവധം വേണമെന്ന് അപേക്ഷിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ തന്നെ മരിക്കാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചിരിക്കുന്നു. ഇടത് സർക്കാരിന്റെ ദുർഭരണത്തിന് ഇതിനും വലിയൊരു ഉദാഹരണം വേറെയില്ല. 55-കാരനായ ജോഷി കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും അയച്ച കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് കഴിഞ്ഞ 20 കൊല്ലത്തിനിടെ 2 തവണ ട്യൂമർ ഉൾപ്പെടെ 21 ശസ്ത്രക്രിയകൾ അനുഭവിക്കേണ്ടി വന്നു. കുടുംബത്തിന്റെ മുഴുവൻ സമ്പാദ്യവും കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചു. പണം ലഭിക്കാതെ വന്നപ്പോൾ പരാതി പലയിടത്തും കൊടുത്തെങ്കിലും ഫലമുണ്ടായിട്ടില്ല. കുടുംബത്തിലെ ചിലവ്, മക്കളുടെ വിദ്യാഭ്യാസം, ചികിത്സ ഇതെല്ലാം പ്രതിസന്ധിയിലാണ്. പണം ചോദിച്ചു ചെല്ലുമ്പോൾ CPM നേതാക്കൾ പുലഭ്യം പറയുന്നു. തൊഴിലെടുത്ത് ജീവിക്കാനാകുന്നില്ല എന്നത് മറ്റൊരു വസ്തുത. ഇനിയും യാചിച്ചിട്ട് കാര്യമില്ലാത്തതിനാൽ ഈ മാസം 30-ന് ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണം. കരുവന്നൂർ ബാങ്കിൽ ജോഷിക്കും കുടുംബങ്ങൾക്കും 90 ലക്ഷത്തിനടുത്ത് നിക്ഷേപമുണ്ട്. എന്നിട്ടാണ് അദ്ദേഹം ജീവൻ അവസാനിപ്പിക്കാൻ വേണ്ടി സർക്കാരിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. ചികിത്സയ്ക്കും ജീവിത ചെലവിനുമായി തുക മുഴുവൻ വേണമെന്ന അപേക്ഷ ബാങ്ക് നിരസിച്ചെന്ന് ജോഷി വ്യക്തമാക്കുന്നു. കുറച്ച് പണം പലപ്പോഴായി കിട്ടിയിട്ടുണ്ട്. ബാങ്കിന്റെ കണക്കിൽ 70 ലക്ഷത്തിലേറെ രൂപ ഇനിയും കിട്ടാനുണ്ട്. അപമാനവും പരിഹാസവും സഹിച്ച് തളർന്നു എന്നാണ് ജോഷി പറയുന്നത്. ജോഷിയെ പോലെ എത്രയോ ആളുകൾ പല വീടുകളിലും പട്ടിണിയിൽ തുടരുകയാണ്. ഇതിനിടെ കേസ് അന്വേഷണത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയിട്ടുണ്ട്. CPM BJP സഖ്യമാണ് തൃശൂരിൽ കാണാൻ കഴിയുന്നതെന്നും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ കരുവന്നൂർ മാസപ്പടി തുടങ്ങിയിട്ടുള്ള കേസ് അന്വേഷണങ്ങളെല്ലാം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന സെറ്റിൽമെന്റിലൂടെ അവസാനിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ അവസാനിക്കുമ്പോൾ ഒന്നുമല്ലാതാകുന്നത് സാധാരണക്കാരുടെ ജീവനാണ്, സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ്. കോൺഗ്രസിന്റെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കാൻ ദേശീയ തലത്തിൽ BJP ശ്രമിക്കുകയാണ് എന്നും ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ജയിക്കാൻ സാധ്യതയുള്ള കേരളത്തിൽ BJPയുമായി കോൺഗ്രസ് കൂട്ട് കൂടുകയാണ് എന്നും CPM ഒരു വശത്ത് നിന്ന് ആരോപണം ഉയർത്തുന്നുണ്ട്. എന്തായാലും പാർട്ടികൾ തമ്മിൽ ഇങ്ങനെ തമ്മിലടിക്കുകയും കുറ്റം പറയുകയും ചെയ്യുമ്പോൾ അവിടെ ഇല്ലാതാകുന്നത് സാധാരണക്കാരാണ്. അതിൽ ചിലർ മരിക്കാൻ വേണ്ടി സർക്കാരിന്റെ അനുവാദം തേടി വരുന്നു. ഇതിൽ പരം തോൽവി വേറൊരു സർക്കാരിനും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം.